കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ താമരക്കുളത്ത് പ്രതിഷേധം സംഘടിപ്പിക്കുന്നു. ഇടത് ദുർഭരണത്തിനെതിരെയും ഗ്രാമപഞ്ചായത്തിനെതിരെ സി പി എം നടത്തുന്ന പ്രതിഷേധങ്ങൾക്കെതിരെയുമാണ് സമരം സംഘടിപ്പിക്കുന്നത്. കോൺഗ്രസ് നേതാക്കൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
കോൺഗ്രസ് താമരക്കുളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ തകർക്കുന്ന ഇടതുഭരണത്തിനെതിരെയും സംസ്ഥാന സർക്കാരിന്റെ വീഴ്ചകൾ മറച്ചുവെക്കാൻ താമരക്കുളം പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ സി പി എം സംഘടിപ്പിച്ച സമരത്തിനെതിരെയും പ്രതിഷേധം നടത്തുന്നത്. തിങ്കളാഴ്ച രാവിലെ പത്തിന് താമരക്കുളം ജംഗ്ഷനിലാണ് പ്രതിഷേധം സംഘടിപ്പിക്കുന്നതെന്ന് കോൺഗ്രസ് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. താമരക്കുളം ഗ്രാമപഞ്ചായത്ത് സമീപ പഞ്ചായത്തുകളേക്കാൾ പദ്ധതി നിർവഹണത്തിൽ മുന്നിലാണ്. എന്നാൽ താമരക്കുളത്തെ സി പി എം നേതൃത്വം പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ നോട്ടീസ്, പോസ്റ്റർ എന്നിവ അച്ചടിച്ച് പ്രതിഷേധ യോഗം നടത്തി പദ്ധതി പ്രവർത്തനം അട്ടിമറിച്ചെന്ന തരത്തിൽ വ്യാജ പ്രചരണം നടത്തുകയാണെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണുവും കോൺഗ്രസ് നേതാക്കളും ആരോപിച്ചു.
ഇരുപത്തി നാല് ഇരുപത്തെട്ട് ശതമാനം പദ്ധതി പ്രവർത്തനങ്ങളാണ് പൂർത്തിയാക്കിയതെന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ സമരം നടത്തിയത്. എന്നുവെച്ചാൽ സത്യത്തിന് നിരക്കാത്തതായ പരിപാടിയാണ് അവിടെ നടന്നത്. എന്തിനു വേണ്ടിയാണ് ഇത്തരത്തിലുള്ളൊരു അപഹാസ്യമായ പരിപാടി അവിടെ നടത്തിയത് ഞങ്ങൾക്ക് പോലും അറിയത്തില്ല. കാരണം ഞങ്ങൾക്ക് ഒരു കോടി എൺപത്തൊന്ന് ലക്ഷം രൂപയുടെ പദ്ധതിയായിരുന്നു പ്ലാൻ ഫണ്ട് ജനറൽ. അതുപോലെ ഒരു കോടി പതിമൂന്ന് ലക്ഷം രൂപയായിരുന്നു plan fund S C. Plan fund ജനറലിൽ ഞങ്ങൾക്ക് തൊണ്ണൂറ്റി രണ്ട് ശതമാനം പദ്ധതി പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി. പ്ലാൻ ഫണ്ട് എസ് സിയിൽ എൺപത്തെട്ട് ശതമാനം പദ്ധതി പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി. അങ്ങനെ ജനറലും പ്ലാൻ ഫണ്ട് എന്ന് വെച്ചാൽ സംസ്ഥാന സർക്കാർ ബഡ്ജറ്റിൽ അനുവദിച്ച് തന്ന തുകയുടെ ജനറൽ വിഭാഗം പദ്ധതികളും എസ് സി വിഭാഗം പദ്ധതികളുമായി ആകെ ഞങ്ങൾ തൊണ്ണൂറ് ശതമാനം പദ്ധതി പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയവരാണ്. അന്നേരമാണ് ഞങ്ങൾ ഇവരെ മാർച്ച് മുപ്പത്തൊന്നിന് എങ്ങാണ്ട് കുറെ കണക്കെടുത്തുകൊണ്ട് വന്നൊരു വിവരാവകാശമൊക്കെ കൊടുത്ത് കണക്കെടുത്തുകൊണ്ട് വന്നിട്ട് പഞ്ചായത്തിന്റെ മുഴുവൻ പദ്ധതികളൂടെ കൊണ്ടുവന്ന് വെച്ചാണ് ഈ കണക്കുമൊക്കെ അവതരിപ്പിച്ചത്. എന്തിന് ഇത്തരത്തിലുള്ള കണക്ക് അവതരിപ്പിച്ചെന്നും എന്തിനാണ് ഇത്തരത്തിൽ വ്യാജ പ്രചരണം നടത്തിയെന്നും ഞങ്ങൾക്ക് തന്നെ അറിയത്തില്ല. അതുകൊണ്ട് അതിനെതിരെ ശക്തമായ പരിപാടികൾ സംഘടിപ്പിക്കുകയാണ്.
സി പി എം നുണപ്രചാരണം നടത്തുകയാണ്. പുതിയ വികസന സംസ്കാരമാണ് താമരക്കുളത്ത് നടപ്പാക്കുന്നതെന്നും കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു.
കാരണം വികസന പ്രവർത്തനങ്ങൾക്കകത്ത് തിരിച്ചടി നേരിടുന്നതിനകത്ത് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ പ്രശ്നം പറഞ്ഞു, പ്രസിഡന്റ് പറഞ്ഞു. പക്ഷേ അതിനേക്കാൾ ഉപരി എം എൽ എ കാണിക്കുന്ന ഒരു വലിയ വിവേചനമുണ്ട്. താമരക്കുളം ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിൽ ഒരു വികസന പ്രവർത്തനവും നടത്തുന്നില്ല എന്നുള്ള വലിയൊരു രാഷ്ട്രീയ ആരോപണം ഞങ്ങൾ മുന്നോട്ട് വെക്കുകയാണ്. കാരണം അത് മറുപടി എം എൽ എ ആണ് പറയുന്നത്. കാരണം പല കാര്യങ്ങളും പറയാം.
വാർത്താ സമ്മേളനത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു, താമരക്കുളം മണ്ഡലം പ്രസിഡന്റ് ബി ഹരികുമാർ, അനില തോമസ്, രജിത ശ്രീകുമാർ എന്നിവർ പങ്കെടുത്തു. News bureau, Charummood.